ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചു പിളർത്തുന്ന അതിഗുരുതരമായ ആക്രമണമാണ് ഇന്ന് ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ വളരെ സെൻസിറ്റീവായ അതീവ രഹസ്യവുമായ സൈനിക കേന്ദ്രങ്ങളിലാണ് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ പതിച്ചിരിക്കുന്നത്. അതീവ ഗുരുതരമായ വളരെ കൃത്യതയുള്ള മിസൈലുകളാണ് ഇതിനുവേണ്ടി ഹിസ്ബുള്ള ഉപയോഗിച്ചത് എന്ന് ഇപ്പോൾ ഇസ്രയേൽ തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ 7 മിസൈലുകൾ ഈ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി കടന്നു വരുമ്പോൾ ഇസ്രയേലിന്റെ അയൺ ഡോമിനോ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്കോ ഒന്നിനെ പോലും തകർക്കാൻ കഴിഞ്ഞില്ല എന്നത് വളരെ പ്രസക്തമായി ലോകം കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അയൺ ഡോം, അതുപോലെ തന്നെ ദാവൂദ് തുടങ്ങിയിട്ടുള്ള ഇസ്രയേലിന്റെ നൂതന പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതുപോലെ ജർമ്മനിയുടെയും അമേരിക്കയുടെയും സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ ഈ മിസൈലുകളെ തടുക്കാൻ സാധിച്ചില്ല എന്നത് അതീവ ഗുരുതരമായൊരു പ്രതിസന്ധിയായിട്ട് തന്നെയാണ് ഇസ്രയേൽ മനസ്സിലാക്കുന്നത്. ഈ സൈനിക കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരു സൈനികൻ മരിക്കുകയും അതേപോലെ തന്നെ 8 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 4 പേർക്ക് അതീവ ഗുരുതരമായ പരിക്കുകളാണുള്ളത്. ബോധം തന്നെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇസ്രയേലി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് ശരീരത്തിൽ ചതവുകളും മുറിവുകളും ഒടിവുകളുമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇസ്രയേലിന്റെ വാർത്താ സംവിധാനങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥികൾ തിങ്ങി താമസിക്കുന്ന ഫലസ്തീനിലെ റഫയിൽ ആക്രമണം ആരംഭിക്കരുത് എന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവനും മുന്നറിയിപ്പ് നൽകുന്നു. അതേപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയും ആവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും അതിനൊന്നും വിലവെക്കാതെ ആക്രമണം അഴിച്ചുവിട്ട ഇസ്രയേലിനെതിരെയുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ ലബനാനിൽ നിന്ന് ഈ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ലബനാൻ നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആക്രമണം വ്യാപിപ്പിക്കുകയാണെങ്കിൽ, അതായത് റഫയിലേക്ക് കൂടെ ആക്രമണം വ്യാപിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ആക്രമണവും വ്യാപിപ്പിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒരു അക്ഷരാർത്ഥത്തിൽ പ്രവർത്തന രീതിയിലൂടെയാണ് ഇപ്പോൾ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. സഫദ് എന്നറിയപ്പെടുന്നത് ഇസ്രയേലിന്റെ ജലീലിലുള്ള വളരെ പ്രധാനപ്പെട്ട പട്ടണമാണ്. എന്നാൽ ഇവിടെയുള്ള മിലിറ്ററി ബേസ് അതീവ രഹസ്യമായ ഒരു കേന്ദ്രമാണ്. എന്നാൽ അതാണ് ഇപ്പോൾ ഈ ലബനാനിലെ ഹിസ്ബുള്ള ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലിലെ ഒരു രഹസ്യ കേന്ദ്രങ്ങളും ഈ ലബനാനിലെ ഹിസ്ബുള്ളക്ക് അറിയാത്തതായി ഇല്ല എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രയേലിന്റെ ഏറ്റവും പഴക്കം ചെന്ന ഏകദേശം 50-60 വർഷം പഴക്കമുള്ള വളരെ പ്രധാനപ്പെട്ട മെറൂൺ എയർബേസിലേക്ക് ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണം മുഖേന ആ എയർബേസ് തന്നെ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇങ്ങനെ 3 പ്രധാനപ്പെട്ട മിലിറ്ററി ബേസുകൾക്ക് നേരെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നടന്ന സഫദിൽ അതീവ ശക്തമായ ആക്രമണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിനെ കണ്ടെത്താനോ ആക്രമിക്കാനോ തകർക്കുവാനോ സാധിച്ചില്ല എന്നത് ഇസ്രയേലിലെ സാധാരണ ജനങ്ങളിൽ അത് ഭീതി പരത്തിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇറാൻ കുറച്ചു മുമ്പാണ് ഇർബിലിലുള്ള മൊസാദിന്റെ കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതുപോലെ ഇറാൻ അമേരിക്കയുടെ പല എയർബേസുകളിലും മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയൊന്നും ഒന്നുപോലും തകർക്കാൻ ഇസ്രയേലിന്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, ഈ ഇറാന്റെയും അതുപോലെ ഹിസ്ബുള്ളയുടെയും വളരെ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈലുകളെ തകർക്കാനുള്ള സംവിധാനം ഇന്ന് ലോകത്ത് അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ കയ്യിലില്ല. ചുരുങ്ങിയത് 7 മിസൈലുകൾ വരുമ്പോൾ ഒന്നെങ്കിലും തടുക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇത് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അത്രയും ദുർബലമാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ലബനാനിലെ ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ നേതൃത്വത്തെ നിങ്ങൾ വധിക്കുകയാണെങ്കിൽ അതിന് പകരം നിങ്ങളുടെ നേതൃത്വത്തെ തന്നെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യും. അതുപോലെ തന്നെ ആക്രമണം മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളും വ്യാപിപ്പിക്കും. കൃത്യമായ മറുപടികൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന സൂചനയാണ് ഇതിലൂടെ നടത്തിയിരുന്നത്. അതാണിപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തിക തലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ അടുത്തായി നിങ്ങൾ ത്വയ്ബ അക്കാദമി എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ ത്വയ്ബ അക്കാദമി ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.